നമസ്കാരം. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നിരവധി ബന്ധങ്ങൾ, നയതന്ത്ര ബന്ധങ്ങൾ ഉണ്ടാകും, നമുക്കറിയാം. പക്ഷേ അത്തരം നയതന്ത്ര ബന്ധങ്ങളിൽ ചിലപ്പോൾ ചില അസ്വാരസ്യങ്ങളും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം, അത് പിന്നെ പരിഹരിക്കപ്പെടാം. പക്ഷേ ഈ സമയത്ത് ഇവർ തമ്മിൽ നടത്തുന്ന സംഭാഷണങ്ങളും ഇവർ തമ്മിൽ നടത്തുന്ന ചില പ്രവർത്തനങ്ങളും എന്താണെന്ന് രാജ്യത്തെ ജനങ്ങൾക്കറിയില്ല. ജനങ്ങൾക്കെന്ന് മാത്രമല്ല, ഭരണത്തിലിരിക്കുന്നവർക്ക് പോലും എല്ലാവർക്കും അറിയില്ല. അത് രാജ്യങ്ങൾ തമ്മിൽ ബന്ധപ്പെടുന്ന പ്രധാനപ്പെട്ട ആൾക്കാർക്ക് മാത്രമായിരിക്കും അറിയുന്നത്. പക്ഷേ അത് നമ്മൾ അറിയുമ്പോഴാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള അതിശയം മനസ്സിലാക്കുന്നത്, നയതന്ത്രത്തിലെ ആ ഒരു കഴിവ്, ആ മേന്മ നമ്മൾ മനസ്സിലാക്കുന്നത്. ഞാൻ ഈ പറഞ്ഞു വരുന്നത് മുമ്പ് പാകിസ്ഥാൻ നടത്തിയ ഒരു അക്രമം നമുക്കറിയാം. അതായത് പുൽവാമ അക്രമം 2019 ഫെബ്രുവരി 14-ാം തീയതിയാണ് ഈ പുൽവാമ അക്രമം നടന്നത്. നമ്മളെ രാജ്യത്തെ ഞെട്ടിപ്പിച്ച ഒരു അക്രമമാണ് പുൽവാമ അക്രമം, പാകിസ്ഥാനിലെ ഭീകരർ നടത്തിയ അക്രമം. അതിൻ്റെ ഒരു പ്രത്യാക്രമണം എന്ന നിലയിൽ, ഈ പുൽവാമ ആക്രമണത്തിൻ്റെ പ്രത്യാക്രമണം എന്ന നിലയിൽ ഇന്ത്യ ഒരു അക്രമം നടത്തി. അത് ഇതേ 2019 ഫെബ്രുവരി 26-നാണ്. ഈ ആക്രമം പാകിസ്ഥാനെ വല്ലാതെ ഭയപ്പെടുത്തി. കാരണം തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു ആ ബാലക്കോട്ട് അക്രമം എന്നത്. അത്ര ഭീകരമായ അക്രമമാണ് പാകിസ്ഥാനിലേക്ക് ഇന്ത്യ അഴിച്ചുവിട്ടത്. ഈ രണ്ട് അക്രമങ്ങൾക്കിടയിൽ നമ്മുടെ ഒരു വിൻ കമാൻഡർ അഭിനന്ദൻ വർദ്ധൻ എന്ന് പറയുന്ന നമ്മുടെ വിൻ കമാൻഡർ അവിടെ തടവുകാരനായി പാകിസ്ഥാൻ സേന പിടിക്കുകയും ചെയ്തു. ആ പാകിസ്ഥാൻ സേന പിടിച്ച ആ വിൻ കമാൻഡറെ അടുത്ത ദിവസം തന്നെ തിരിച്ച് വളരെ പിന്നെ സുരക്ഷിതമായിട്ട് നമ്മുടെ അതിർത്തിയിൽ കൊണ്ടുവന്ന് തരുകയും ചെയ്തു. ഇതെല്ലാം നമുക്കറിയാവുന്നതാണ്. ഇതിൻ്റെ പിന്നിൽ നടന്ന ചില നയതന്ത്ര ബന്ധങ്ങൾ അതിപ്പോൾ പുറത്തു വരുന്നു. അന്നത്തെ അവിടുത്തെ ഹൈ കമ്മീഷണറായിരുന്ന അജയ് ബിസാരിയാണ് അതെല്ലാം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം, അദ്ദേഹം ഒരു പുസ്തകം ഇറക്കി, Anger Management: the Troubled Diplomatic Relationship Between India and Pakistan എന്ന പേരിൽ അദ്ദേഹം ഇറക്കിയ ആ പുസ്തകത്തിലാണ് പറയുന്നത്. ആ പുസ്തകത്തിലെ ചില ഭാഗങ്ങൾ മാത്രം, ചില കാര്യങ്ങൾ മാത്രം തുറന്നു പറയുന്നു. ഒരുപാട് കാര്യങ്ങളൊന്നും ഇവർ തുറന്നു പറയാറില്ല, കാരണം അത് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്റെ ഭാഗമാണ്. എന്തായാലും ഈ ബാലക്കോട്ട് ആക്രമണം നടന്ന അന്ന് രാത്രി തന്നെ ഈ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ, അന്ന് ഇമ്രാൻഖാനായിരുന്നു പ്രധാനമന്ത്രി, ആ ഇമ്രാൻഖാൻ ഈ ഹൈ കമ്മീഷണർ അജയ് ബിസാരിയുടെ ഓഫീസിൽ ദൂതന്മാരെ പറഞ്ഞു വിടുകയും പിന്നെ രാത്രി തന്നെ വിളിച്ചുണർത്തി ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രധാനമന്ത്രിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായിട്ട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഇനി കൂടുതൽ പ്രശ്നമുണ്ടാക്കരുത് എന്ന് പറയാനും എന്തെങ്കിലും തെറ്റുപറ്റില്ലെങ്കിൽ അതിൽ നടപടിയെടുക്കാമെന്ന് പറയാനും ഒക്കെ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് പ്രധാനമന്ത്രിയോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഹൈ കമ്മീഷണർ സ്വാഭാവികമായിട്ടും ഇന്ത്യയുമായിട്ട് ബന്ധപ്പെടുകയും പിന്നെ പ്രധാനമന്ത്രിയുടെ അഭിപ്രായം ചോദിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി പറഞ്ഞു, എനിക്ക് ആരോടും ഇപ്പൊ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന ഒരു പ്രതികരണമാണ് അന്ന് മോദി നടത്തിയത്. ആ വിവരം പിന്നെ അപ്പോൾ തന്നെ പാകിസ്ഥാൻ അധികാരികളെ അറിയിക്കുകയും ചെയ്തു. അതോടുകൂടി ഇമ്രാൻഖാൻ പിന്നെ ശാന്തനായി, അദ്ദേഹം വളരെ വിഷമതനായി. പിറ്റേന്ന് നടന്ന പിന്നെ പാർലമെന്റ് യോഗത്തിൽ വെച്ചിട്ട് ഞാൻ ഇന്ത്യയുമായിട്ട് സംസാരിക്കാൻ ശ്രമിച്ചിരുന്നതാണ് എന്ന് പറയുകയും ചെയ്തു അദ്ദേഹം. അതിനുശേഷം മറ്റൊരു കാര്യം കൂടി ഇതിനകത്ത് പിന്നിലുണ്ട്. അതായത് ഇന്ത്യ ഈ ബാലാക്കോട്ട് അക്രമം നടത്തിയതിന് ശേഷം വീണ്ടും ആക്രമണം നടത്താൻ ഇന്ത്യ ശ്രമം നടത്തിയിരുന്നു. 9 മിസൈലുകളാണ് പാകിസ്ഥാൻ ലക്ഷ്യമിട്ട് കറക്റ്റാക്കി പോയിന്റ് ചെയ്ത് ഫിക്സ് ചെയ്ത് വെച്ചത്. ഏത് നിമിഷവും തൊടുത്തു വിടാൻ പറ്റുന്ന 9 മിസൈലുകൾ. ഈ 9 മിസൈലുകൾ തൊടുത്തു വിട്ടിരുന്നുവെങ്കിൽ പാകിസ്ഥാൻ നിശേഷം, കറാച്ചി ഉൾപ്പെടെ നിശേഷം തകരുമായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. ഇത് മനസ്സിലാക്കിയ പാകിസ്ഥാൻ, ഇത് മനസ്സിലാക്കുന്നത് UK-യിലെയും അമേരിക്കയിലെയും ഫ്രാൻസിലെയും പിന്നെ നയതന്ത്ര വിദഗ്ധന്മാരിൽ നിന്നുമാണ് ഈ പാകിസ്ഥാൻ ഇത് അറിയുന്നത്. നിങ്ങൾ സൂക്ഷിക്കുക, ഇന്ത്യ ഇങ്ങനെ 9 മിസൈലുകൾ തയ്യാറാക്കി വച്ചിരിക്കുകയാണ്, ഏത് നിമിഷവും പിന്നെ തൊടുത്തുവിടാൻ പറ്റുന്നതാണ്, പാകിസ്ഥാൻ നിശേഷം തകർന്നു പോകും, അതാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് US-ഉം UK-യും ഫ്രാൻസും ഒക്കെ അറിയിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ ഈ ഭയന്നു പോയ പാകിസ്ഥാൻകാര് അവസാനം ഈ വിൻ കമാൻഡറെ വിട്ടേക്കാം എന്ന് സമ്മതിക്കുകയും വിട്ടേക്കാമെന്ന് ഒരു പോറ് പോലും ഏൽക്കാതെ വിൻ കമാൻഡർ അഭിനന്ദൻ വർദ്ധനെ വിട്ടേക്കാമെന്ന് പറയുകയും വിട്ടേക്കുകയും ചെയ്തത് എന്നാണ് പുറത്തു വരുന്നത്. ഇതാണ് നമ്മൾ കാണുന്നത്. ഇന്ത്യയുടെ നയതന്ത്ര വിജയം എപ്പോഴും വിജയിക്കുന്നത്. ഇപ്പോൾ തന്നെ മാലിദ്വീപിൽ 3 മന്ത്രിമാരെ പുറത്താക്കേണ്ടി വന്നു അവിടുത്തെ പ്രസിഡന്റിന് എന്നത് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യ എപ്പോഴും നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയും വ്യക്തമായ നിലപാടുകൾ എടുക്കുകയും ചെയ്യുന്ന രാജ്യമാണ്. അത് മുമ്പായിരുന്നാലും എപ്പോഴായിരുന്നാലും ഇന്ത്യ അങ്ങനെ തന്നെയാണ്. മോദിയുടെ കാലത്ത് അത് കുറച്ചുകൂടെ ശക്തമായിട്ടുണ്ടെന്ന് മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ഇന്ത്യ ഇപ്പോഴും രാജ്യത്തെ നേതൃത്വം ഇപ്പോഴും ശക്തമായി തന്നെ രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ നേതൃത്വം ഇന്ത്യക്ക് ഉണ്ട് എന്നത് ഇപ്പോഴും സ്പഷ്ടമാണ്.